കേരളത്തിൻ്റെ സാമൂഹിക നവോത്ഥാനധാരയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച യുഗപുരുഷനാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. മനുഷ്യനെ മനുഷ്യനോട് കൂടുതൽ അടുപ്പിക്കുന്ന രസതന്ത്രം ജീവിതത്തിൻ്റെ നിഷ്ഠയാക്കിയ സന്യാസിയായിരുന്നു അദ്ദേഹം. ആധ്യാത്മിക രംഗത്തെയും സാമൂഹിക നവോത്ഥാന രംഗത്തെയും സംഭാവനകൾ പരസ്പര ബന്ധിതവും പൂരകവുമായി ഒരേ വ്യക്തിയിൽ വിളങ്ങുന്ന അപൂർവമായ കാഴ്ച ചാവറയച്ചനിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ കേരള പാഠാവലി 7-ാം ക്ലാസ്സിലെ നവോത്ഥാന ചരിത്രത്തിൽ നിന്ന് നവോത്ഥാന രാജശില്പിയായ ചാവറയച്ചനെ ഒഴിവാക്കിയതിൻ്റെ വാർത്തകളാണ് ഈ അടുത്ത നാളുകളിൽ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സിലബസിലെ 7-ാം ക്ലാസ് സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിലെ നവകേരള സൃഷ്ടിക്കായി എന്ന 8-ാം അധ്യായത്തിലാണ് കേരളത്തിൻ്റെ നവോത്ഥാന നായകരെ പറ്റി വിശദമായ വിവരണമുള്ളത്. ശ്രീനാരായണ ഗുരുവിൽ നിന്ന് തുടങ്ങുന്ന ചരിത്രത്തിൽ നിരവധി നവോത്ഥാന നായകരുടെ പേരുകളുണ്ടെങ്കിലും ചാവറയച്ചനെ പേരുപോലും പരാമർശിക്കാതെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയ സാഹചര്യത്തിൽ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ജീവിതവും സംഭാവനകളുമാണ് സത്യാന്വേഷി ഈ ലക്കത്തിൽ അവതരിപ്പിക്കുന്നത്. ഏവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ 1805 ഫെബ്രുവരി 10-നാണ് ചാവറയച്ചൻ ജനിക്കുന്നത്. കൈനകരി പള്ളി വികാരിയോടൊപ്പം തന്നെ വൈദിക പരിശീലനം ആരംഭിച്ച ചാവറയച്ചൻ 1829 നവംബർ 29-ന് വൈദികനായി പട്ടമേറ്റു. 1830 മുതൽ മാന്നാനം എന്ന ഗ്രാമം കേന്ദ്രമാക്കിയാണ് ചാവറയച്ചൻ പ്രവർത്തിച്ചിരുന്നത്. ആത്മീയ, വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ ഗണ്യമായ സംഭാവനകൾ നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 1871 ജനുവരി 3-ന് കൂനമ്മാവിൽ വെച്ച് ചാവറയച്ചൻ മരണമടഞ്ഞു. അവിടെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മുറി കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് പള്ളിയിലെ ചരിത്ര മ്യൂസിയത്തിൽ ഇപ്പോൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ചാവറയച്ചൻ അവസാന നാളുകൾ കഴിച്ചുകൂട്ടിയതും ഭൗതിക ശരീരം ഉൾക്കൊള്ളുന്ന പുണ്യസ്ഥലവുമായ കൂനമ്മാവ് സെയിന്റ് ഫിലോമിനാസ് പള്ളി ഇന്ന് ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. 1889 മെയ് മാസത്തിൽ കൂനമ്മാവിൽ നിന്ന് തിരുശേഷിപ്പുകൾ മാന്നാനത്തെ സീറോ മലബാർ ദയറ പള്ളിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ചാവറയച്ചന്റെ വിശുദ്ധ ജീവിതവും സംഭാവനകളും പരിഗണിച്ച് 2014 നവംബർ 23-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.
വരാപ്പുഴ അതിരൂപതയുടെ മെത്രാപ്പോലിത്തായിരുന്ന ആർച്ച് ബിഷപ്പ് ബർണാർദീൻ ബച്ചിനെല്ലി ആയിരുന്നു അന്ന് സുറിയാനി ക്രൈസ്തവരുടെയും ആത്മീയ ഭരണ നേതൃത്വം വഹിച്ചിരുന്നത്. കേരളത്തിലെ സുറിയാനി ക്രൈസ്തവരുടെ പള്ളികളിൽ ഫലപ്രദമായ വിധം പ്രവർത്തിക്കുന്നതിന് തനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് കണ്ട് ബച്ചിനെല്ലി മെത്രാപ്പോലിത്ത 1861 ഫാദർ കുര്യാക്കോസ് ഏലിയാസിനെ സുറിയാനി ക്രൈസ്തവരുടെ മേൽ അധികാരമുള്ള വികാരി ജനറലായി നിയമിച്ചു. മെത്രാപ്പോലിത്തായുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, നമ്മുടെ അധീനതയിലുള്ള ദേവാലയങ്ങളുടെ ഏറെ നീണ്ട കാലത്തെ ഭരണനിർവഹണത്തിൽ നാം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും നമ്മുടെ പ്രായാധിക്യവും തൽഫലമായുള്ള ക്ഷീണവും അതിലധികമായി നമ്മുടെ ഭരണനിർവഹണത്താൽ വൈദികരിലോ അൽമായരിലോ എന്തെങ്കിലും ആധ്യാത്മിക ഫലം നാം കാണുന്നില്ല എന്നുള്ളതിനാലും നമ്മുടെ അധീനതയിലുള്ള സീറോ മലബാർ പള്ളികളിലെ പുരോഹിതരെയും ജനങ്ങളെയും ഭരിക്കുവാനായി നാം താങ്കളെ വികാരി ജനറലായി നിയമിക്കുന്നു. അതുകൊണ്ട് നിയമം അംഗീകരിച്ചു തരുന്ന അധികാരാവകാശങ്ങൾക്ക് പുറമെ നാം നൽകുന്ന പത്തേന്തിയിലൂടെ അധികാരപ്പെടുത്തി നൽകിയിട്ടുള്ള അധികാര അവകാശങ്ങളും അങ്ങേക്ക് നൽകുന്നു. അങ്ങനെ സുറിയാനി ക്രൈസ്തവരുടെ അജപാലനാധികാരം തന്നിൽ നിക്ഷിപ്തമായതോടെയാണ് ചാവറയച്ചന്റെ സാമൂഹികവും സാമുദായികവുമായ നവോത്ഥാന ശ്രമങ്ങൾക്കൊരു സാർവത്രിക സ്വഭാവം കൈവന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ അത്യാവശ്യത്തെക്കുറിച്ച് കുര്യാക്കോസ് ഏലിയാസ് അച്ഛന് ശക്തമായ ബോധ്യമുണ്ടായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത വ്യക്തികൾ ജ്ഞാനാന്ധന്മാരായിരിക്കും എന്ന് ദൃഢമായ കാഴ്ചപ്പാട് അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്നു. കേരള ക്രൈസ്തവരിൽ വിശുദ്ധിയുടെ ഫലങ്ങൾ കുറവായിരിക്കുന്നതും ഈ അന്ധത കൊണ്ടാണ് എന്ന് തന്നെ അദ്ദേഹം വിശ്വസിച്ചു. അതുകൊണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ അദ്ദേഹം തീവ്രമായി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 1850 മാർച്ച് 25-ാം തീയതി എല്ലാ ഇടവക വികാരിമാർക്കുമായി ഫാദർ ചാവറ വ്യക്തിപരമായ ഒരു സർക്കുലർ അയച്ചു. മലയാളം, തമിഴ്, ലത്തീൻ, സുറിയാനി മുതലായവ പഠിപ്പിക്കുന്ന ഒരു വിദ്യാകേന്ദ്രത്തിനായി വൈദികരെ പ്രേരിപ്പിക്കുകയും ഉത്സുകരാക്കുകയും ചെയ്യുക. ഈ കേന്ദ്രം നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി ഇടവകാംഗങ്ങളിൽ നിന്നും അവരുടെ വരുമാനത്തിന്റെ 10% സംഭാവനയായി ശേഖരിക്കുക എന്നിവയൊക്കെയായിരുന്നു നിർദ്ദേശങ്ങൾ. വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിനുള്ള ചാവറയച്ചന്റെ തീവ്ര ആവേശവും ഔത്സുക്യവും സാക്ഷ്യപ്പെടുത്തുന്ന രേഖയാണ് ഈ സർക്കുലർ. 1846 ചാവറയച്ചൻ തന്നെ മാന്നാനത്തെ സെന്റ് ജോസഫ് ആശ്രമത്തോട് ചേർന്ന് ഒരു സംസ്കൃത വിദ്യാലയവും ആരംഭിച്ചു. 1864 ആർപ്പൂക്കരയിൽ നിലവിൽ വന്ന ദളിതർക്ക് വേണ്ടിയുള്ള ആദ്യത്തെ വിദ്യാലയ സ്ഥാപനത്തിന്റെ പിന്നിലും ചാവറയച്ചൻ തന്നെയായിരുന്നു. അങ്ങനെ ചാവറയച്ചന്റെ കാര്യക്ഷമമായ നേതൃത്വത്തിൽ 1864 മുതൽ പള്ളികളോടും ആശ്രമങ്ങളോടും അനുബന്ധിച്ച് ഏറെ സ്കൂളുകൾ സ്ഥാപിക്കപ്പെട്ടു എന്നതിന് നിരവധിയായ ചരിത്രരേഖകൾ ഇന്ന് ലഭ്യമാണ്. അതിനു മുൻപ് കത്തോലിക്കർക്ക് അവരുടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ അവസരമുണ്ടായിരുന്നില്ല. കാരണം ശീശ്മക്കാരോ പാഷണ്ഡികളോ നടത്തുന്ന വിദ്യാലയങ്ങളിൽ കത്തോലിക്ക കുട്ടികൾ പോകുന്നതിന് ബച്ചിനെല്ലി മെത്രാപ്പോലിത്ത എതിരായിരുന്നു.
ചാവറയച്ചൻ വികാരി ജനറാളായി നിയമിക്കപ്പെട്ടതിന് ശേഷം കത്തോലിക്ക സ്കൂളുകളുടെ എണ്ണം ക്രമമായി വർദ്ധിച്ചു വന്നു. 1864-ൽ ഒരേ ഒരു കത്തോലിക്ക സ്കൂൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ 1866-ൽ അത് 42ആയും 1867-ൽ അത് 191ആയും ഉയർന്നു. വരാപ്പുഴ അതിരൂപതയുടെ വികാരി ജനറാളും CMI സന്യാസ സഭയുടെ പ്രിയോർ ജനറലുമായിരുന്ന ഫാദർ കുര്യാക്കോസ് ഏലിയാസിന്റെ കഠിന പ്രയത്നങ്ങളിലേക്ക് വെളിച്ചമേകുന്ന വസ്തുത കൂടിയാണ് ഇത്. വരാപ്പുഴ മെത്രാപ്പൊലിത്ത ബെർണാർദിനോ ബച്ചിനെല്ലി റോമിലെ പ്രൊപ്പഗാന്ത തിരുസംഘത്തിന് വരാപ്പുഴ അപ്പസ്തോലിക് വികാരിയാത്തിലെ സീറോ മലബാർ റീത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളുടെ സ്ഥിതിയെക്കുറിച്ച് 1867-ൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത് 104 സുറിയാനി പള്ളികളോടനുബന്ധിച്ച് 191 വിദ്യാലയങ്ങളുണ്ടെന്നും അവിടെ ഞായറാഴ്ചകളിൽ മതപഠനവും മറ്റ് ദിവസങ്ങളിൽ മലയാള ഭാഷ വായിക്കുന്നതിനും എഴുതുന്നതിനും ഭാഷയിൽ രചനകൾ നടത്തുന്നതിനും ഗണിതശാസ്ത്രം പഠിപ്പിക്കുന്നതിനും വേണ്ട ഏർപ്പാടുകളുണ്ട് എന്നുമാണ്. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ സമകാലികനും സഹപ്രവർത്തകനുമായിരുന്ന റവറൻ ഫാദർ വർക്കി പാറപ്പുറം തൻ്റെ നാളാഗമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പിടിയരി എന്ന ആശയം പുളിങ്കുന്ന് ആശ്രമാംഗമായിരുന്ന റവറൻ ഫാദർ തോപ്പിൽ ഗീവർഗീസിൻ്റെയാണ് എന്നാണ്. ഫാദർ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പ്രിയോറായിരുന്ന സന്യാസ സമൂഹത്തിലെ അംഗമായിരുന്നു ഫാദർ തോപ്പിൽ വർഗീസ്. പിടിയരി എന്ന ആശയവും അത് രൂപതയാകെ പ്രാവർത്തികമാക്കാമെന്നതും ഫാദർ കുര്യാക്കോസ് ചാവറ എങ്ങനെയാണ് ബച്ചിനെല്ലി മെത്രാപ്പൊലിത്തായുടെ മുൻപാകെ സമർപ്പിച്ചതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഫാദർ വർക്കി തൻ്റെ നാളാഗമത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മെത്രാപ്പൊലിത്ത ഈ ആശയം അംഗീകരിക്കുകയും ചാവറയച്ചൻ അത് രൂപതയിലാകെ നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെ പുളിങ്കുന്ന്, എൽത്തുരുത്ത് എന്നീ ആശ്രമങ്ങളോടനുബന്ധിച്ച് നടപ്പിലാക്കിയ പിടിയരി സമ്പ്രദായം പിന്നാലെ വരാപ്പുഴ രൂപതയിലെങ്ങും നടപ്പിലാക്കിയതിൽ വികാരി ജനറാൾ എന്ന നിലയിലുള്ള ചാവറയച്ചന്റെ ഇടപെടലുകൾ നിർണായകമായിരുന്നു. 1846-ൽ മാന്നാനത്ത് ആദ്യത്തെ അച്ചടിശാല നിർമ്മിച്ചതിനെയും അച്ചടിയന്ത്രം സ്ഥാപിച്ചതിനെയും പറ്റി ചാവറയച്ചൻ തന്നെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് 1844 മുതൽ ഒരച്ചടിയന്ത്രം നിർമ്മിക്കുക എന്നത് തൻ്റെ മനസ്സിൽ ഉറപ്പാക്കിയിരുന്നു എന്നും ഇതിനായി 2 പ്രാവശ്യം കോട്ടയത്ത് പോയി, എന്നാൽ CMS Protestant മിഷണറിമാർ അവരുടെ അച്ചടിശാലയിലേക്ക് കയറാൻ തന്നെ അനുവദിച്ചില്ല എന്നുമാണ്. ചാവറയച്ചൻ സ്ഥാപിച്ച മാന്നാനത്തെ സെന്റ് ജോസഫ് പ്രസിന്റെ സുവർണ ജൂബിലി സ്മാരക പ്രസിദ്ധീകരണം അനുസരിച്ച് കേരളത്തിൽ ആദ്യമായി തദ്ദേശീയമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതുമായ ആദ്യത്തെ അച്ചടി യന്ത്രത്തിൻ്റെയും അച്ചടിശാലയുടെയും നിർമ്മാതാവും സ്ഥാപകനും ചാവറയച്ചനാണ്. കാരണം അക്കാലത്ത് കേരളത്തിലുണ്ടായിരുന്നത് കോട്ടയത്തെ CMS പ്രസ്സും തിരുവനന്തപുരത്തെ ഗവൺമെൻറ് പ്രസ്സും മാത്രമായിരുന്നു. അവിടെ രണ്ടിടത്തും ഉണ്ടായിരുന്നത് വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്തതും ഇരുമ്പ് കൊണ്ടുള്ളതുമായ അച്ചടി യന്ത്രങ്ങളായിരുന്നു. മറിച്ച് ചാവറയച്ചൻ സ്വയം തയ്യാറാക്കിയത് തടി കൊണ്ടുള്ള ഒരച്ചടി യന്ത്രമായിരുന്നു.
പ്രസ്തുത സുവർണ ജൂബിലി സ്മാരക പ്രസിദ്ധീകരണത്തിന്റെ ആമുഖ ലേഖനത്തിൽ പ്രസ്സിനെ സംബന്ധിച്ച ചരിത്രം ചുരുക്കമായി പ്രസ്താവിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: പിൽക്കാലത്ത് വരാപ്പുഴ അതിരൂപതയുടെ വികാരി ജനറലും TOCD സന്യാസ സഭയുടെ പ്രിയോർ ജനറലുമായ അഭിവന്ദ്യ ഫാദർ കുര്യാക്കോസ് ഏലിയാസ് ചാവറ കേരളത്തിൽ ഒരു കത്തോലിക്ക അച്ചടിശാല സ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഉത്തമ ബോധ്യമുള്ള ആളായിരുന്നു. അതുകൊണ്ട് അതിനായുള്ള യജ്ഞം അദ്ദേഹം ആരംഭിച്ചു. പ്രസ് നിർമ്മിക്കാനും അച്ചടിയന്ത്രം സ്ഥാപിക്കാനും അദ്ദേഹത്തിന് സാധിച്ചത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളും പ്രസ്തുത ലേഖനത്തിലുണ്ട്. ലുഡോവിക് മെത്രാപോലിത്തയുടെയും ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന മിസ്റ്റർ കല്ലൻ സായിപ്പിന്റെയും സഹായത്തോടെയാണ് 1846 ജൂലൈയിൽ പ്രസ്സിനുള്ള ഔദ്യോഗിക അനുമതി അദ്ദേഹം സമ്പാദിച്ചത്. മാന്നാനത്ത് പ്രസ് സ്ഥാപിച്ചത് സംബന്ധിച്ച് വിവരങ്ങൾ ചാവറയച്ചന്റെ സമകാലികനും സഹപ്രവർത്തകനുമായിരുന്ന ഫാദർ വർക്കി പാറപ്പുറം തന്റെ ഡയറിയിൽ ചുരുക്കമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: പ്രിയോറച്ചൻ മാന്നാനം ആശ്രമത്തിൽ സ്ഥാപിച്ച പ്രസ്സിനെ സംബന്ധിച്ച് മരണമടഞ്ഞ പ്രിയോറച്ചന്റെ ജീവചരിത്രത്തിൽ യാതൊന്നും പറഞ്ഞിട്ടില്ല എന്നതിൽ മാന്നാനം ആശ്രമത്തിലെ വൈദികർ വേദനയുള്ളവരാണ്. വീണ്ടും അദ്ദേഹം പറയുന്നു, ഒരച്ചടിശാല സ്ഥാപിച്ചു എന്നത് അത്രയേറെ പ്രശംസനീയമാണോ എന്ന് ചിലർക്ക് സംശയമുണ്ടാകാം. എന്നാൽ യഥാർത്ഥത്തിൽ അത് വലിയ പ്രശംസയ്ക്കും അംഗീകാരത്തിനും അർഹതയുള്ള കാര്യമാണ്. കാരണം അദ്ദേഹം ആ പ്രസ് സ്ഥാപിക്കുന്നതിന് മുൻപും സ്ഥാപിച്ചു കഴിഞ്ഞും ഏറെ കാലത്തിന് ശേഷവും കേരളത്തിൽ മറ്റൊരു കത്തോലിക്ക പ്രസ് സ്ഥാപിതമായിട്ടില്ല. മാന്നാനം ആശ്രമത്തിൽ പുരുഷന്മാർക്കുള്ള TOCD സന്യാസ സമൂഹത്തിന്റെ സഭാ നിയമപ്രകാരമുള്ള അംഗീകാരം 1855 ലഭിക്കുന്നതിന് 8ഓ 10ഓ വർഷം മുൻപായിരുന്നു ആ പ്രസ് സ്ഥാപിക്കപ്പെട്ടത്. സുറിയാനി ക്രൈസ്തവർക്ക് വേണ്ടി കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ സ്ത്രീ പുരുഷ സന്യാസ സമൂഹങ്ങളുടെ സ്ഥാപനത്തിലും ചാവറയച്ചന്റെ പങ്ക് നിർണായകമാണ്. തോമസ് പാലയ്ക്കൽ, തോമസ് പോരൂക്കര എന്നീ വൈദികരോടൊപ്പം പുരുഷന്മാർക്ക് വേണ്ടിയുള്ള TOCD സന്യാസ സമൂഹത്തിന്റെ സ്ഥാപനത്തിൽ ചാവറയച്ചനും പങ്കുചേർന്നിരുന്നു. ചാവറയച്ചന്റെ സ്നേഹിതനും ആത്മീയ പിതാവുമൊക്കെ ആയിരുന്ന ഇറ്റാലിയൻ കർമ്മലീത്ത വൈദികൻ ഫാദർ ലിയോപോൾഡ് ബെക്കാറോ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഫാദർ തോമസ് പാലയ്ക്കലും ഫാദർ തോമസ് പോരൂക്കരയും നമ്മുടെ കുര്യാക്കോസ് ചാവറയും ഒരാശ്രമം ആരംഭിക്കാൻ നിശ്ചയിച്ചു. വികാരി അപ്പസ്തോലിക്കയായിരുന്ന അഭിവന്ദ്യ മൗറീലിയസ് മെത്രാനെ ആവശ്യമായ അനുവാദം ലഭിക്കാൻ വേണ്ടി അവർ സമീപിച്ചു. അനുവാദം ലഭിച്ചപ്പോൾ മാന്നാനം എന്ന കുന്നിൻ പ്രദേശം പുതിയ ആശ്രമത്തിന് യോജിച്ച സ്ഥലമായി അവർ തിരഞ്ഞെടുത്തു. വളരെ ആഘോഷമായി 1831 മെയ് 11-ാം തീയതി കല്ലിടിയിൽ കർമ്മം നടത്തി തോമസ് മൽപ്പാനച്ചനും തോമസ് പോരൂക്കര മൽപ്പാനച്ചനും തങ്ങളുടെ അജപാല പ്രവർത്തനങ്ങളിലേക്കും ആശ്രമ സ്ഥാപനത്തിനുള്ള ധനശേഖരണത്തിനുമായി പോയി. ഫാദർ കുര്യാക്കോസ് ചാവറ മാന്നാനത്ത് തന്നെ താമസിച്ച് ആശ്രമത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിച്ചു.
ജീവിതക്രമം എത്രമാത്രം വിശുദ്ധവും പുണ്യതീക്ഷ്ണതയുമുള്ളതായിരുന്നാലും ആയത് സഭയുടെ പ്രതിനിധിയായ മെത്രാൻ അംഗീകരിക്കണമെന്ന വസ്തുതയെക്കുറിച്ച് കുര്യാക്കോസ് ഏലിയാസ് അച്ഛന് പൂർണ്ണമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് പുതിയ സന്യാസ സമൂഹത്തിന് അനുമതി ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നിരവധി തവണ മെത്രാനോട് അനുവാദത്തിന് അപേക്ഷിച്ചു. ഒടുവിൽ അന്നത്തെ വരാപ്പുഴ മെത്രാനായിരുന്ന ബെർണാദ് മെത്രാപ്പൊലീത്ത ആ അപേക്ഷ അനുവദിച്ചു. ആ സന്യാസ സഭയ്ക്ക് അദ്ദേഹം നിഷ്പാദുക കർമ്മലീത്ത മൂന്നാം സഭ, Discalced Carmelites of the Third Order എന്ന പേരും നൽകി. 1855 ഡിസംബർ 8-ാം തീയതി ഫാദർ കുര്യാക്കോസ് ചാവറയും മറ്റ് 10 വൈദികരും മാന്നാനം ആശ്രമത്തിൽ വെച്ച് സന്യാസ വ്രതവാഗ്ദാനം ചെയ്തു. സ്ത്രീകൾക്ക് വേണ്ടി ഒരു സന്യാസ ഭവനം ആരംഭിക്കണമെന്ന അദ്ദേഹത്തിന്റെ വലിയൊരാഗ്രഹമായിരുന്നു. ഇതിനായി അതിൻ്റെ സ്ഥാപനത്തിന് ദൈവതിരുമനസ്സാകുന്നതുവരെ അദ്ദേഹം ചെയ്ത ഏറെ കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാവുന്നതിനും അപ്പുറമാണ്. അതിൻ്റെ സ്ഥാപനം മുതൽ ആ മഠത്തിൻ്റെ പുണ്യപൂർണതയിലുള്ള വളർച്ചയിൽ അദ്ദേഹം എത്രമാത്രം തൽപരനും തീക്ഷ്ണതയുള്ളവനുമായിരുന്നു എന്ന് ഏവർക്കും അറിയാവുന്നതുമാണ്. വർക്കി പാറപ്പുറം എഴുതുന്നത് ഇങ്ങനെയാണ്: സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സന്യാസ സമൂഹമായ TOCDയുടെ സ്ഥാപനത്തിൽ ഫാദർ ലെയോപോൾദ ബക്കാറോയുടെ കൂടെ ചാവറയച്ചനും സഹകരിച്ചു എന്നതിന് ബക്കാറോ അച്ഛൻ്റെ ഡയറി കുറിപ്പ് തന്നെ തെളിവാണ്. അദ്ദേഹത്തിന്റെ ഡയറിയിൽ 1871 ജനുവരി 31-ാം തീയതി ഇറ്റാലിയൻ ഭാഷയിൽ രേഖപ്പെടുത്തിയിരുന്നതിൽ നിന്ന് ഇങ്ങനെ വായിക്കാം. 1871 ജനുവരി 3-ാം തീയതി തിരുക്കുടുംബത്തിന്റെ കുര്യാക്കോസ് ഏലിയാസ് മരണമടഞ്ഞു. അദ്ദേഹം മലബാറിലെ കർമ്മലീത്ത മൂന്നാം സഭയുടെ സ്ഥാപകനും പ്രഥമ പ്രിയോറുമായിരുന്നു. വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് അദ്ദേഹം സന്യാസിനികൾക്കുള്ള കോൺവെന്റും സ്ഥാപിച്ചു. ചാവറയച്ചന്റെ നാളാഗമത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സന്യാസ സമൂഹത്തിലെ ആദ്യ അംഗങ്ങളിൽ ഒരാളായിരുന്ന മദർ എലീശ്വായെ പോലെ ശുദ്ധജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ അക്കാലത്ത് ധാരാളം ഉണ്ടായിരുന്നെങ്കിലും അന്ന് അതിനുള്ള മാർഗങ്ങളോ സൗകര്യങ്ങളോ ഇല്ലായിരുന്നു. അങ്ങനെയാണ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള TOCD സഭ സ്ഥാപിക്കപ്പെട്ടത്. കൂനമ്മാവ് മഠത്തിലെ നാളാഗമത്തിൽ 1871 ജനുവരി 3-ാം തീയതിയിലെ കുറിപ്പിലും ഇപ്രകാരം നമുക്ക് വായിക്കാൻ പറ്റും. ഞങ്ങളുടെ ഈ പിതാവ് കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ കേരള ക്രൈസ്തവർക്കാകെ ഒരു ദീപശിഖയും ദർപ്പണവുമായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഞങ്ങൾ പ്രത്യേകമായും ഈ മഠത്തിൻ്റെ സ്ഥാപനത്തിനും പുണ്യത്തിൻ്റെ വഴിയിലൂടെ നമ്മെ നയിക്കുന്നതിലും അദ്ദേഹം ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ നന്മകളെയും ഉപകാരങ്ങളെയും ഓർത്ത് അഗാധമായി ദുഃഖിക്കുന്നു എന്ന്. ആത്മീയതയിലും സാമൂഹിക പരിഷ്കരണ മേഖലയിലും മാത്രമായിരുന്നില്ല, സാഹിത്യരംഗത്തും ചാവറയച്ചൻ അതുല്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വിവിധ നാളാഗമങ്ങൾ, ആത്മാനുതാപം, മരണവീട്ടിൽ പാടാനുള്ള പാന, അനസ്താസിയായുടെ രക്തസാക്ഷിത്വം, ധ്യാന സല്ലാപങ്ങൾ, ഒരു നല്ല അപ്പന്റെ ചാവരുൾ, ഇടയ നാടകങ്ങൾ എന്നിങ്ങനെ നിരവധി സാഹിത്യ ചരിത്ര ആത്മീയ കൃതികൾ ചാവറയച്ചൻ രചിച്ചിട്ടുണ്ട്. കർമ്മോത്സുകമായ ജീവിതത്തിനിടയിലും ഇത്തരം സാഹിത്യ രചനകൾക്കുള്ള സമയവും സന്ദർഭവും ചാവറയച്ചന് കണ്ടെത്താനായി എന്നത് അത്ഭുതകരമാണ്.
വിശക്കുന്ന വയറിന് മുന്നിൽ വിദ്യ വിലപ്പോവില്ലെന്ന് മനസ്സിലാക്കിയ ചാവറയച്ചൻ ദരിദ്ര കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് സൗജന്യമായി ഉച്ചഭക്ഷണം ലഭിക്കാൻ സൗകര്യമുണ്ടാക്കിയിരുന്നു. അവർക്ക് അദ്ദേഹം വസ്ത്രവും പാഠപുസ്തകങ്ങളും സൗജന്യമായി നൽകി. സ്ത്രീകൾക്ക് പഠിക്കാൻ അവസരം നൽകണമെന്ന് ആവശ്യപ്പെടുകയും അതിനായി സ്കൂളുകളിൽ സൗകര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. സ്ത്രീകളോടുള്ള വിവേചനപൂർണമായ അവമതി അവസാനിപ്പിക്കാൻ ചാവറയച്ചൻ മുന്നിട്ടിറങ്ങി. വൈദികരും കന്യാസ്ത്രീകളും ഒരുപോലെ അഭ്യസ്തവിദ്യരായിരിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് കന്യാസ്ത്രീകളുടെ സേവനം അദ്ദേഹം വിനിയോഗിച്ചു. കൊന്തകെട്ട്, ബുക്ക് ബൈൻഡിങ്, കളിപ്പാട്ട നിർമ്മാണം, എംബ്രോയിഡറി തുടങ്ങിയ കരകൗശലങ്ങൾ പരിശീലിപ്പിച്ചു. അഗതികൾക്ക് നല്ല മരണത്തിനായുള്ള ഒരു ഉപവിശാലയും ജന്മദേശമായ കൈനകരിയിൽ അദ്ദേഹം ആരംഭിച്ചിരുന്നു. ഏതു വിധേന നോക്കിയാലും കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന് അവഗണിക്കാനാവാത്ത സാന്നിധ്യമാണ് വിശുദ്ധ ചാവറയച്ചൻ്റെ. എല്ലാവിധത്തിലും എണ്ണം പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താക്കളോടൊപ്പം പരിഗണിക്കപ്പെടാനുള്ള യോഗ്യത ചാവറയച്ചനുണ്ട്. അതിനാൽ തന്നെ പാഠപുസ്തകത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയത് ചോദ്യം ചെയ്യപ്പെടേണ്ട വസ്തുത തന്നെയാണ്. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.